ചില ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ സെയിൽസ്മാൻമാരോട് ചില കസ്റ്റമേഴ്സ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഈ കളറിൽ വേറെ ഡിസൈൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ ഡിസൈനിൽ വേറെ കളറുണ്ടോ. അതേപോലെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ നടക്കുന്ന യഥാർത്ഥ കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പല ആൾക്കാരും പല സമയത്ത് ബന്ധപ്പെടുന്നുണ്ട്, അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്യുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഫ്രീക്വൻസി വല്ലാണ്ട് കൂടുകയാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ കൂടുന്നതെന്ന് ചോദിച്ചാൽ പല ആൾക്കാരും പല സ്ഥലത്തും അന്വേഷിച്ചതിന് ശേഷമാണ് എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അവർ ആ ഒരു സംഭവത്തെക്കുറിച്ച്, ആ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ട പരസ്യത്തിൻ്റെ ഒരു അതിപ്രസരം കാരണം കുട്ടികൾ മിസ്ലീഡ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയൊരു സംശയം. അപ്പോൾ അത് ഒഴിവാക്കാൻ ഇനി ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. കാരണം ഓരോരുത്തരും ഇങ്ങനെ വിളിക്കുമ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ സംസാരിക്കുന്നതിന് പകരം അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു കോമൺ ആയിട്ടൊരു പ്രോഗ്രാം വെച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ട് മെയ് 24-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ വെച്ചിട്ട് ഞാനിതിൻ്റെ ഒരു വർക്ക്ഷോപ്പ് വെക്കുന്നുണ്ട്. ഒരു 2.5 മണിക്കൂറുള്ള വർക്ക്ഷോപ്പാണ്. നമ്മുടെ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വദേശത്തും വിദേശത്തും ഒക്കെ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ഏരിയയാണ് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ, CA, ACCA, CMA, CS പോലെയുള്ള കോഴ്സുകൾ. പക്ഷേ ഇതിനകത്തേക്ക് ഇപ്പം എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ എന്താണെന്നോ ഇതെങ്ങനെയാണ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നോ, പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഉടനെ ലക്ഷങ്ങൾ കിട്ടുന്നൊക്കെയാണ് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് പഠിക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ പഠിക്കുകയും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഏണിംഗ് കപ്പാസിറ്റി അല്ലെങ്കിൽ എംപ്ലോയബിലിറ്റി സ്കില്ല് ഭയങ്കരമായിട്ട് കൂട്ടാൻ പറ്റുന്ന കോഴ്സുകളാണ് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ. പക്ഷേ ഇതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചില കുട്ടികളെങ്കിലും ഇത് തുടങ്ങിയിട്ട് പിന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചിലപ്പോൾ അവർ അത് അവിടെ വെച്ചിട്ടിട്ട് പോകും. അങ്ങനെ വരുന്ന സമയത്ത് ഇടത്തരം കുടുംബത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ രക്ഷിതാവിൻ്റെ നല്ലൊരു തുക, കാരണം +2 ഒക്കെ പഠിക്കുന്നത് വരെ നമുക്ക് അത്ര വലിയ ചിലവോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ വലിയ ചിലവുകളൊന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ ചൂസ് ചെയ്യുമ്പോൾ ചിലപ്പം 50,000, 60,000, ലക്ഷങ്ങളൊക്കെ ചിലപ്പോൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പണം ആർക്ക് നഷ്ടമാവും? രക്ഷിതാക്കൾക്ക് നഷ്ടമാവും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ ആകെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴ്സുകൾക്ക് ഒരു സൈഡിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇത് അന്വേഷിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അത് അറിഞ്ഞതിന് ശേഷം നമ്മൾ ഈ കോഴ്സുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് എവിടെയും പാളിപ്പോവില്ല, നിങ്ങളുടെ തീരുമാനം തെറ്റായി പോവില്ല. ഈ 17 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സൊക്കെയുള്ള സമയത്ത് നമ്മൾ ഏതെങ്കിലും തീരുമാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മുടെ ലൈഫിനെ മുന്നോട്ടുള്ള പല സ്ഥലത്തും എന്ത് ചെയ്യും, ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്നുള്ള രീതിയിലുമാണ് ഞാനിങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചത്. മെയ് 24-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ വെച്ചിട്ട് ഒരു വർക്ക്ഷോപ്പ്. അപ്പോൾ നിങ്ങൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആകെ ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ താഴെ ഞാനൊരു രജിസ്ട്രേഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങളുടെ പേരും സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് തന്നാൽ മതി. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. വാട്സപ്പ് ത്രൂ എന്ത് ചെയ്യുന്നതായിരിക്കും, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു പരിപാടിയിൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും നാളെ നിങ്ങളെടുത്തൊരു തീരുമാനം തെറ്റായിപ്പോയി എന്നൊരിക്കലും തോന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഭാവി ശോഭനമാവണമെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റാക്കുക, തീരുമാനത്തെ സാധൂകരിക്കുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ മുകളിൽ പണിയെടുക്കുക എന്നുള്ളതാണ്. ആവേശപ്പുറത്ത് ചെയ്യേണ്ട കോഴ്സുകളല്ല ഈ പറഞ്ഞ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ. അപ്പോൾ 24-ാം തീയതി നമുക്ക് നേരിട്ട് കാണാം. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും, ഈ ഒരു മേഖലയിൽ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ്, ഇത് പഠിക്കാൻ എന്തൊക്കെയാണ് ചലഞ്ചസ് ഉള്ളത്, ഇതെങ്ങനെയാണ് പാസ്സാവേണ്ടത്, എന്തൊക്കെ പാസ്സായി കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ സ്കില്ല് വേണം, ഇന്ത്യയിൽ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ഇന്ത്യക്ക് പുറത്ത് എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ഇനി സ്വന്തമായിട്ട് വർക്ക് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുക, ഇങ്ങനെ A to Z കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ആൾക്കാരെയും സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.